Twenty തേർട്ടിയോടുകൂടി global elimination of H I V എന്നാണ് Sustainable Development Goal three point three പറയുന്നത്. അപ്പോൾ ഇനി എത്ര നാളുണ്ട് അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ? ഓൾമോസ്റ്റ് ലാസ്റ്റ് ലാപ്പ് ഓടുകയാണ് നമ്മളല്ലേ? ലാസ്റ്റ് ലാപ്പിൽ എത്തി. ഇനിയിപ്പോൾ ഏകദേശം ഒരു ആറ് വർഷം എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. നമ്മൾ ട്വന്റി ട്വന്റി ഫോർ കടന്നുപോയത് അറിഞ്ഞായിരുന്നോ? ഇങ്ങനെ ഇങ്ങനെ ചിമ്മിയപ്പോഴത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞു പോയല്ലേ? അതുപോലെ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നതിനിടയ്ക്ക് വെച്ച് ഈ ആറ് വർഷം, ഏ, നാല് അഞ്ച് വർഷം അങ്ങ് പോകും.
സോഷ്യൽ മീഡിയ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. എന്തിനാണ് പ്രൊമോട്ട് ചെയ്യേണ്ടത്? ഇതൊക്കെ നമ്മൾ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ ആപ്പുകളൊക്കെ നമ്മുടെ ലൈഫിനെ ചൂഷണം ചെയ്യുന്ന തരത്തിലേക്ക് ആപ്പുകളെ കൊണ്ടുപോകാതെ ഒരു ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടോ നമ്മളുടെ സൊസൈറ്റിയോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഉപയോഗിക്കാം. നമ്മുടെ ലൈഫാണ് കുഞ്ഞുങ്ങളെ. ഒന്ന് സ്ലിപ്പായി പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്നും എല്ലാം വിട്ടുപോകും.
നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, സ്വന്തമായിട്ട് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ഞാൻ നിങ്ങളുടെ അടുത്തുനിന്നൊരു കമ്മിറ്റ്മെൻറ്റ് മേടിക്കാൻ പോവാം. യൂത്തിനിടയിൽ എച്ച് ഐ വി പ്രിവെൻഷന് വേണ്ടി ഈ SI-MET college-ലുള്ള നിങ്ങളുടെ ചെറുപ്പക്കാരായിട്ടുള്ള യുവതി യുവാക്കൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? എന്ത് ചെയ്യും? ഏ അവയർനെസ് അല്ലേ? നമുക്കറിയാം എച്ച് ഐ വിക്ക് പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റില്ല എന്ന് നമുക്കറിയാം, അതിനൊരു വാക്സിൻ കണ്ടുപിടിച്ചിട്ടില്ല എന്നറിയാം. അപ്പൊ പ്രിവെൻഷനാണ് ഏറ്റവും പ്രധാനം അല്ലേ? പ്രിവെൻഷന് വേണ്ടി നമ്മൾ പറയും വാക്സിൻ കണ്ടുപിടിച്ചില്ല എന്ന് പറയുമ്പോൾ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി പറയും ഒരു വാക്സിൻ കൺ ഉണ്ട്, എച്ച് ഐ വിക്ക് ഒരു വാക്സിൻ ഉണ്ട്, പക്ഷെ അത് ചെവിയിലാണ് പകർന്നു കൊടുക്കേണ്ടത്.
ഇന്ന് യൂത്ത് ഡേയിൽ യൂത്ത് ഡേയിൽ മാംസ് അല്ല എല്ലാ മാഡംസും പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഓരോ കുട്ടികളും എടുക്കുന്ന തീരുമാനം നമ്മൾക്ക് കേരളത്തിനെ അല്ലെങ്കിൽ ഇന്ത്യനെ തന്നെ മാറ്റിമറിക്കാനുള്ള ഒരു പുതിയ ഇന്നോവേഷൻ അല്ലെങ്കിൽ ഒരു പുതിയ തീരുമാനങ്ങൾ ഒരു യൂത്തിന് എടുക്കാനായിട്ട് പറ്റും അല്ലേ? അപ്പം നിങ്ങൾ ഒത്തിരി പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ്. ഞങ്ങൾക്ക് ഇവിടെ ഒരു സ്ട്രോങ് എൻ എസ് എസ് unit തന്നെയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും മേഡംസ് പറഞ്ഞ ഇൻസ്ട്രക്ഷൻസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ.